شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب. شكرا يا رب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഖിയാമയാണ്. മുപ്പതാമത്തെ ആയത്തിലാണ് നമ്മൾ ഉള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. അന്നത്തെ ദിവസം താങ്കളുടെ രക്ഷിതാവിങ്കലേക്കായിരിക്കും അവനെ കൊണ്ടുപോകുന്നത്. ഈ കൊണ്ടുപോകലായിരുന്നു നമ്മുടെ ചർച്ച. മുഅ്മിനുകളായ ആളുകൾക്ക് പുനർജന്മം ലഭിച്ചുള്ള മഹ്ശറയിലേക്കുള്ള പോക്ക് വളരെ സുഗമമായിരിക്കുമെന്നും അവരെ സഹായിക്കാൻ മലക്കുകളടക്കം നിരവധി ഘടകങ്ങൾ അവിടെ ഉണ്ടായിരിക്കുമെന്നും അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രകാശം എന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഈ ഒരു സമയത്ത് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് പ്രകാശം ലഭിക്കാൻ അവർ ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ചയുണ്ടായിരുന്നത്. പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകൾ അല്ലേ, അവർക്ക് മഹ്ശറയിലേക്ക് അവരെ തെളിച്ചു കൊണ്ടുപോകാൻ പ്രത്യേകമായ പ്രകാശമുണ്ടാകും, മഹ്ശറയിലും അവർക്ക് പ്രകാശമുണ്ടാകും, അവരെ പ്രത്യേകമായി തിരിച്ചറിയും എന്നൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. പള്ളിയിലേക്ക് പോകുമ്പോഴുള്ള പ്രതിഫലമാണ് അവസാനമായി നമ്മൾ ചർച്ച ചെയ്തത്. പള്ളിയിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിനോട് പ്രകാശം ചോദിക്കണം എന്ന ഹദീസിലുണ്ട്. ഒരു പ്രത്യേകമായ ദിക്ർ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ചൊല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ അങ്ങനെ ചൊല്ലാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ബാങ്ക് വിളിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ അവിടെ നിന്ന് പറയാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ ലിസാനി നൂറ വജഅൽ ഫീ സമഇ നൂറ വജഅൽ ഫീ ബസരി നൂറ വജഅൽ മിൻ ഖൽഫി നൂറ വമിൻ അമാമി നൂറ വജഅൽ മിൻ ഫൗഖി നൂറ വമിൻ തഹ്തി നൂറ അല്ലാഹുമ്മ അഅ്തിനി നൂറ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള മഹാന്മാരായ അഇമ്മത്ത് റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അള്ളാഹുവിനോട് നൂറ് ചോദിക്കുകയാണ്, പ്രകാശം തരണമേ എന്ന് ചോദിക്കുകയാണ് പള്ളിയിലേക്ക് നടക്കുമ്പോൾ. ഈ പ്രകാശമാണ് പിന്നീട് ഖിയാമത്ത് നാളിൽ ഇവന് തണലും ആശ്വാസവുമായി വരുന്നത്.
എന്താണ് ഹദീസിന്റെ അർത്ഥം? അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ, അല്ലാഹു എൻ്റെ ഹൃദയത്തിൽ നീ പ്രകാശം നൽകണമേ. വഫീ ലിസാനി നൂറ, എൻ്റെ നാവിൽ പ്രകാശം നിറയ്ക്കണമേ. എൻ്റെ വജഅൽ ഫീ സംഇ നൂറ, എൻ്റെ കാതിൽ നീ പ്രകാശമാക്കണമേ. വജഅൽ ഫീ ബസരി നൂറ, എൻ്റെ കാഴ്ചയിൽ നീ പ്രകാശമാക്കണമേ. വജഅൽ മിൻ ഖൽഫി നൂറ, എൻ്റെ പിറകുവശത്ത് നീ പ്രകാശം നൽകണമേ. വമിൻ അമാമി നൂറ, എൻ്റെ മുൻവശത്തും നൽകണമേ. വമിൻ ഫൗഖി വജഅൽ മിൻ ഫൗഖി നൂറ, എൻ്റെ മുകൾ വശത്തും നീ എനിക്ക് പ്രകാശം നൽകണമേ. വമിൻ തഹ്തി നൂറ, എൻ്റെ താഴ്ഭാഗത്തും നീ എനിക്ക് പ്രകാശം നൽകണമേ. അല്ലാഹുമ്മ അഅ്തിനി നൂറ, അല്ലാഹു നീ എനിക്ക് പ്രകാശം നൽകണമേ. എല്ലാ ഭാഗത്തുനിന്നും എന്നെ പൊതിയുന്ന പ്രകാശം നീ എനിക്ക് നൽകണമേ. ഇത് ചൊല്ലിയിട്ട് പള്ളിയിലേക്ക് നടന്നു പോവുക. അതേപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മറ്റൊരു ദിക്ർ പറഞ്ഞിരുന്നു. എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു തആല പ്രത്യേകമായി നമുക്ക് ഇസ്തിഗ്ഫാറിന് വേണ്ടി ഏൽപ്പിക്കുമെന്നും നിസ്കാരം കഴിയുന്നതുവരെ അള്ളാഹു നമ്മിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുമെന്നും പറയുന്ന ഒരു ദിക്ർ, അതിൻ്റെ തുടക്കം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചൊല്ലി വച്ചിരുന്നു. അത് പൂർണ്ണമായിട്ട് ഞാൻ ചൊല്ലിത്തരാം, നമ്മൾ പഠിക്കുക. പള്ളിയിലേക്ക് പോകുമ്പോൾ ഈ ഒരു പ്രകാശം ചോദിക്കുന്ന ദിക്റിനോടുകൂടെ ഇതുകൂടെ നമ്മൾ ചൊല്ലുക. വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം എന്താണ് ആ ദിക്ർ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖ്ഖി സായിലിന അലൈക വബിഹഖ്ഖി മംശായ ഹാദാ ഫഇന്നി ലം അഖ്റുജ അശ്റൻ വലാ ബതറൻ വലാ റിയാഅൻ വലാ സുംഅതൻ ഖറജ്തു ഇത്തിഖാഅ സഖതിക വബ്തിഗാ മർളാതിക് അസ്അലുക അൻ തുൻഖിദനി മിനൻ നാരി വഅൻ തഗ്ഫിറ ലീ ദുനൂബി ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ഹദീസിൻ്റെ വേറെയും നിരവധി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പല വ്യത്യാസങ്ങളും ഇതിൻ്റെ ചില റിവായത്തുകളിൽ കാണാം. നമ്മൾ ഇത് പഠിച്ചു വെക്കുക, ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാഹ്. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖ്ഖി സായിലിന അലൈക, പടച്ചവനെ നിന്നോട് ചോദിക്കുന്ന ആളുകളുടെ ഹക്ക് കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അള്ളാഹുവിനോട് ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും ചോദിക്കണില്ലേ, ആ ആളുകളുടെയൊക്കെ ഹക്ക് കൊണ്ട് ഞാൻ ചോദിക്കുന്നു. വബിഹഖ്ഖി മംശായ ഹാദാ, എൻ്റെ ഈ നടത്തത്തിൻ്റെ ഹക്ക് കൊണ്ടും ഞാൻ ചോദിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിനോട് പറയണേ, ഫഇന്നി ലം അഖ്റുജ അശ്റൻ വലാ ബത്റൻ, പിന്നെ ഞാൻ ഈ പുറപ്പെട്ടു പോകുന്നത് അഹങ്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അഹന്ത നടിച്ചുകൊണ്ടോ ഒന്നുമല്ല. വലാ റിയാഅൻ, ആളുകൾ കാണണം എന്ന് വിചാരിച്ചിട്ടുമല്ല. വലാ സുംഅത്തൻ, വലിയൊരു കേൾവി പിന്നെ നല്ല പേരിനും വേണ്ടിയല്ല, ഓ ഓൻ വലിയ പള്ളി പള്ളി പോക്കുകാരനാണ് എന്ന് കേൾക്കാനും അല്ല. ഞാൻ പോകുന്നത് എന്തിനാണെന്നറിയോ? ഖറജ്തു, ഞാൻ പുറപ്പെട്ടത് ഇത്തിഖാ അസഖത്തിക, നിന്റെ കോപം പേടിച്ചിട്ടാണ്. വബ്തിഗാ മർളാതിക, നിന്റെ തൃപ്തി ആഗ്രഹിച്ചിട്ടാണ്. അതുകൊണ്ട് അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൻ തുൻഖിദനി മിനന്നാർ, പടച്ചവനെ നരകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. വ അൻ തഗ്ഫിറ ലീ ദുനൂബി, എൻ്റെ തെറ്റുകൾ നീ പുറത്തു തരികയും ചെയ്യണമേ. എന്താ കാരണം? ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ ആരാ പുറത്തു തരാനുള്ളത്? അതുകൊണ്ട് നീ എനിക്ക് പുറത്തു തരണമേ. ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് ഹദീസിന്റെ അർത്ഥം എന്നറിയോ? അവസാനം എന്നറിയോ? ഇല്ലാ വവുക്കില ലഹു സബ്ഊന അൽഫ മലക്കിൻ യസ്തഗ്ഫിറൂന ലഹ്, ഇവന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്യാൻ ഏൽപ്പിക്കപ്പെടും. വഅഖ്ബല അല്ലാഹു അസ്സ വജല്ല അലൈഹി ബിവജ്ഹിഹി ഹത്താ യഖ്ളിയ സ്വലാത്ത, അവൻ്റെ നിസ്കാരം തീരുന്നതുവരെ പ്രത്യേകമായി അള്ളാഹു തആല അവനിലേക്ക് ശ്രദ്ധിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളെ നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. നമ്മൾക്ക് ആ ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാവുക. പള്ളിയിലേക്ക് ഞാൻ പോകും, പോകുമ്പോൾ മര്യാദകൾ പാലിക്കും, ഈ പറയപ്പെട്ട ദിക്റുകൾ ചൊല്ലും, ആ ദിക്റുകളിലൂടെ ആ പോക്കിലൂടെയൊക്കെ അള്ളാഹുവിൻ്റെ പ്രതിഫലം ഞാൻ കാക്ഷിക്കും, അങ്ങനെ ആഖിറത്തിൽ എനിക്ക് രക്ഷപ്പെടണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അപ്പം ഇതാണ് മുഅ്മിനായ മനുഷ്യന് പ്രകാശം നൽകുന്ന ഒരു സംഗതി. അടുത്ത ഒരു സംഗതി, ഖിയാമത്ത് നാളിൽ പ്രത്യേകമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിനെ തിരിച്ചറിയുന്ന ഒരു അടയാളം പറഞ്ഞ കൂട്ടത്തിൽ ഹദീസിലുണ്ട്, കൈകാലുകൾ തിളങ്ങുന്ന ആളുകൾ എന്ന്. കൈകാലുകൾ വെട്ടിത്തിളങ്ങുന്ന ആളുകൾ, പ്രകാശപൂരിതമാവുന്ന ആളുകൾ. അതാരാന്നറിയോ? വുളൂ പൂർണ്ണമായി എടുത്ത ആളുകൾ. എന്താ ഈ പൂർണ്ണമായി എടുക്കുക എന്ന് പറഞ്ഞാൽ നിർബന്ധമായതിനേക്കാളും കയറ്റി കഴുകിയ ആളുകൾ, അല്ലെങ്കിൽ നിർബന്ധമായതിനേക്കാളും കൂടുതൽ ചെയ്ത ആളുകൾ. മൂന്ന് പ്രാവശ്യം സുന്നത്താണ്, ഒരു പ്രാവശ്യം ചെയ്താൽ മതി, പക്ഷെ മൂന്ന് പ്രാവശ്യം അവർ ചെയ്തു. അതുപോലെ തന്നെ മുട്ട് മുട്ടോട് കൂടി കഴുകിയാൽ മതി, മുട്ടിൻ്റെ കുറച്ചും കൂടി അല്പം, കൈമുട്ടിൻ്റെ കുറച്ചും കൂടി അല്പം കയറ്റി കഴുകുക, അതൊരു ഒരു ഒരു പൂർണ്ണതയുടെ അടയാളമാണ്. തല നമ്മുടെ മദ്ഹബ് പ്രകാരം ചെറിയൊരു ഭാഗം ഒന്നുകൊണ്ട് തടവിയാൽ മതി, പക്ഷേ മുഴുവൻ തല തടവുക പൂർണ്ണമായി എടുക്കലാണ്. കൈകൾ ഒന്ന് തിക്കകറ്റുക, വിരലുകൾക്കൊന്ന് കോർക്കുക, തേച്ചുരച്ച് കഴുകുക, ഇതൊക്കെ വുളുവിൻ്റെ പൂർണ്ണമായ ഭാഗങ്ങളാണ്. ഇങ്ങനെയാണ് വുളു പൂർണ്ണമായി എടുക്കുക എന്ന് പറഞ്ഞത്. അപ്പം ഇങ്ങനെ പൂർണ്ണമായി വുളു എടുക്കുന്ന ആളുകളായതുകൊണ്ട് അത്തരം ആളുകൾക്ക് പ്രത്യേകമായ പ്രകാശവും വെളിച്ചവും തെളിച്ചവും തിളക്കവും ഖിയാമത്ത് നാളിൽ ഉണ്ടാവുമെന്ന് ഹബീബന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇന്ന ഉമ്മത്തി യഅ്തൂന യൗമൽ ഖിയാമത്തി ഗുർറൻ മുഹജ്ജലീന മിൻ ആഥാരിൽ വുളു. വുളുവിൻ്റെ അടയാളങ്ങൾ കാരണം തിളങ്ങുന്ന, വെളുത്ത് തിളങ്ങുന്ന ആളുകളായിട്ട് എൻ്റെ ഉമ്മത്ത് വരും, ഗുർറൻ മുഹജ്ജലീൻ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുത്തീല ഗുർറതഹു ഫലയഫൽ, നിങ്ങൾക്ക് അങ്ങനെ നീട്ടിക്കഴുകാൻ കഴിയുമെങ്കിൽ അത് അവന് ചെയ്യട്ടെ എന്ന്. അപ്പോൾ നമ്മൾ ഒളു എടുത്താൽ പോരെ, എങ്ങനെയൊക്കെ അതിൻ്റെ ഫർളിന് എടുത്താൽ പോരെ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഒളു എടുത്ത് അങ്ങനെ ആ ഫർള് മാത്രം കൊണ്ട് നടക്കണ്ട. എടുക്കുമ്പോൾ എന്താക്കുക, പൂർണ്ണമായി എടുക്കുക. ഒരു സംഗതി ചെയ്യുമ്പോൾ പൂർണ്ണമായി അതിൻ്റെ മട്ടത്തിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു റാഹത്ത് തന്നെയല്ലേ. എന്തായാലും ചെയ്യണം, എന്നാൽ പിന്നെ അത് പൂർണ്ണ രൂപത്തിലായിക്കോട്ടെ അല്ലേ. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ പ്രകാശം, മുഅ്മിനാ മനുഷ്യന് ഖിയാമത്ത് നാളിൽ പ്രകാശമാകുന്ന മറ്റൊരു സൽക്കർമ്മമാണ് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് ഓതുക എന്നത്. മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി കമാ ഉൻസിലത് കാനത് ലഹു നൂറൻ യൗമൽ ഖിയാമ. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ ഖിയാമത്ത് നാളിൽ അവനത് പ്രതിഫലമാണ്. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതുക. വേറെ ഒരുപാട് കൂലിയുള്ള സംഗതിയാണ് സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ഓതുക എന്ന് പറഞ്ഞാൽ. എന്ത് തിരക്കുണ്ടെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതാതെ ഒരു വെള്ളിയാഴ്ചയും എനിക്ക് ഇനി കടന്നു പോകില്ല എന്ന് ഈ നിമിഷം മുതൽ നമ്മൾ തീരുമാനിക്കണം. നമ്മൾ ചെല്ലാറില്ല എന്നല്ല ഈ പറയണം, ചെല്ലാറും ചെല്ലാറുണ്ട്. ആരെങ്കിലും അങ്ങനെ ഏതെങ്കിലും ആഴ്ചകളിൽ വിട്ടുപോകുന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ ഇന്നു മുതൽ, അത് ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി, ഒരു വെള്ളിയാഴ്ചയും ഞാനതിനെ വിടൂല അതന്നെ ജുമുഅന്റെ മുമ്പ് ചെല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠത, സൂര്യൻ ഉദിച്ചതിന് ശേഷം. അപ്പോൾ പിന്നെ അല്ലാത്ത സമയങ്ങളും ചെല്ലാം, വ്യാഴാഴ്ച പിന്നെ മഗ്‌രിബിന് ശേഷം മുതൽ വെള്ളിയാഴ്ച മഗ്‌രിബിന് മുമ്പ് വരെയൊക്കെ ചെല്ലാം. പക്ഷേ ശ്രേഷ്ഠമായ സമയം ഇതാണ്. നമ്മളെന്ത് ചെയ്യുക? അതൊരിക്കലും ഒഴിവാക്കാതിരിക്കുക. രണ്ട് ജുമാകൾക്കിടയിലുള്ള പ്രകാശമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അവന് ഒരുപാട് ദൂരത്തേക്ക് അല്ലാഹു തആല പ്രകാശം ചൊരിഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ജുമാകൾക്കിടയിലുള്ള തെറ്റുകൾ പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ദുന്യവിയായ അസുഖങ്ങൾക്ക് അതല്ലെങ്കിൽ എന്താണ് പ്രയാസങ്ങൾക്ക് പരിഹാരമാണ് വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് എന്ന് വരെ കിതാബുകളിലും ഹദീസുകളിലൊക്കെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു നിലക്കും എന്താക്കരുത്, അൽ കഹ്ഫ് ഒഴിവാക്കരുത്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് മഹ്ശറയിലേക്ക് പോകുമ്പോൾ അതല്ലെങ്കിൽ മഹ്ശറയിൽ പ്രത്യേകിച്ച് പ്രകാശം നൽകുന്ന മറ്റൊരു സൽക്കർമ്മമാണ് ദീനീയായ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്നിട്ട് ക്ഷീണിച്ച ആൾ, അയാളുടെ ക്ഷീണം അല്ലെങ്കിൽ അയാൾക്ക് നര ബാധിച്ച അയാളുടെ മുടി, ഇസ്ലാമിന് വേണ്ടി അധ്വാനിച്ച് ദീനിനു വേണ്ടി ഓടിപ്പാഞ്ഞ് നടന്ന് അങ്ങനെ പ്രായമായ ഒരാൾ, അങ്ങനെ അയാൾക്ക് ബാധിച്ച നര, ആ നര എന്താവും? അയാൾക്ക് വേണ്ടി തിളങ്ങും. മൻ ശാബ ശൈബത്തൻ ഫിൽ മൻ ശാബ ശൈബത്തൻ ഫിൽ ഇസ്ലാമി മൻ ശാബ ശൈബത്തൻ ഫിൽ ഇസ്ലാമി കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇസ്ലാമിൽ ഒരാൾക്കൊരു നര ബാധിച്ചാൽ അത് അവന് ഖിയാമത്ത് നാളിൽ വെളിച്ചമാകും. ദീനിനു വേണ്ടി ഓടി നടന്നാലേ, അങ്ങനെ പ്രായമായി അങ്ങനെ വയസ്സായി എന്ന് പറഞ്ഞാൽ ദീനിനു വേണ്ടി തന്നെ മെനക്കെട്ട ആളുകൾ എന്ന് ചുരുക്കം. അവർക്ക് അവരുടെ തലമുടികൾ നരച്ചാൽ ആ നര അവർക്കത് പ്രകാശമായി മാറും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്. ലാ തൻതിഫു ശൈബ്, നിങ്ങൾ ആ നര പറിച്ചു കളയരുത്, ഏഹ് നര മുറിച്ചു കളയരുത്, അല്ലെങ്കിൽ അത് പിഴുത് കളയരുത്. എന്താ കാരണം എന്നറിയോ? ഫഇന്നഹു നൂറുൽ മുസ്ലിമി യൗമൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസം മുസ്ലിമിന്റെ പ്രകാശമാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മറ്റൊരു ഹദീസിൽ കാണാം, മുസ്ലിമായ മനുഷ്യന്റെ മുഖത്തുള്ള ഒരു പ്രകാശമാണ് നര. ആരെങ്കിലും വേണമെങ്കിൽ, ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പ്രകാശം അവൻ കെടുത്തിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ, അപ്പൊ അങ്ങനെ ഉദ്ദേശിക്കണ്ട, ആ പ്രകാശം കെടുത്തണ്ട, അവിടെ തന്നെ നിന്നോട്ടെ, അത് പിഴുത് കളയണ്ട, അത് ആ പ്രകാശം വേണ്ടാത്തവർക്ക് അത് എടുത്ത് കളഞ്ഞോട്ടെ എന്ന്. ആർക്കാ പ്രകാശം വേണ്ടാതിരിക്കുക? സുബ്ഹാനല്ലാഹ്, ആ കുടുങ്ങുന്ന സമയത്ത് പുനർജന്മം നൽകിയിട്ട് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറയിലേക്ക് പോകുമ്പോഴേ ആർക്കാ പ്രകാശം വേണ്ടാതിരിക്കുക? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പം ദീനിനു വേണ്ടി ഓടി നടക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ എന്താണ്, വളരെ പെർഫെക്റ്റായ വളരെ പ്രതിഫലാർഹമായ സംഗതിയാണ് നമ്മൾ മനസ്സിലാക്കുക. വേറെ കുറേ കാര്യങ്ങൾക്ക് സമയം ചെലവഴിക്കുന്ന ആളുകളാണ് നമ്മൾ, അല്ലേ? ദീനീയായ കാര്യങ്ങൾക്ക് പോകാറില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ മറ്റുള്ള കാര്യങ്ങൾക്ക് പോകുന്നത്ര നമ്മൾ പോകാറുണ്ട് എന്ന് ആലോചിക്കുക. ഏത് സമയവും ദീനുമായി ബന്ധപ്പെട്ട് നിൽക്കുക. ഒന്നുകിൽ പള്ളി, അല്ലെങ്കിൽ മദ്രസ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടികൾ, എന്തെങ്കിലും ക്ലാസ്സുകൾ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങൾ, മുഅ്മിനായ മനുഷ്യനെ സഹായിക്കുന്ന കാര്യങ്ങൾ, അവരെ പ്രയാസം നീക്കി കൊടുക്കുന്ന കാര്യങ്ങൾ, രോഗിയെ സന്ദർശിക്കുന്ന കാര്യങ്ങൾ, അതിന് പൊതുസമൂഹത്തിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ദീനുമായി ഏത് സമയവും ഇങ്ങനെ നമ്മൾ കണക്റ്റഡായി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക.
അങ്ങനെ നമ്മൾ ചെയ്യുന്നതിനൊക്കെ നമ്മൾ പ്രതിഫലമാണ്. അതൊക്കെ അള്ളാഹു നമ്മൾ കൊടുക്കുന്ന സമയമാണ്, ആരോഗ്യമാണ്, നമ്മുടെ സമ്പത്താണ്, ഒക്കെ എല്ലാറ്റും എല്ലാറ്റിനും പ്രതിഫലമുണ്ട്. എല്ലാതും നാളെ നമുക്ക് വെളിച്ചമായി മുന്നിൽ വരും എന്നൊരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെറുതെ ചൊറുക്കിന് വേണ്ടി പറഞ്ഞു പോയില്ല. ഖിയാമത്ത് നാളിൽ നമ്മൾ ബേജാറായി നിൽക്കുന്ന സമയമാണിത്. നമുക്കവിടെ എന്താണ് രക്ഷപ്പെടാൻ എന്തുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് അവസരമുണ്ട്. ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്, നമ്മൾ മരണപ്പെട്ടിട്ടില്ല. അള്ളാഹു നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. ആമീൻ. മരണപ്പെട്ടു പോയ ആളുകളുടെ ആഗ്രഹം ഒന്ന് തിരിച്ചു വന്നിട്ട് കുറേ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ എന്നാണ്. അവർക്കിനി അത് കഴിയില്ല, പക്ഷെ നമുക്ക് കഴിയും. നമ്മളിവിടെ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.